ുംക്കാ എടുക്കളെണ്ട് നിങ്ങൾ പറഞ്ഞത്

ുംമ്മയും മുത്തേഖരമാഷ ഏതാ വിഷ്ണുമാഷ എത്തി ഇരുട്ടിട്ടും കാണാണ്ടായപ്പോ അബ്ദുള്ള അവരെയും പോയി കാണുന്ന താനും ഒത്തക്കുള്ളൂ മാഷ എവിടെ അബ്ദുള്ള അവരാ ബസ്സിന് വന്നില്ലേ അബ്ദുള്ള ചന്തമുക്ക് തന്നെയല്ലേ കാത്തു നിന്നത് അല്ല ശേഖരമാശേ ആ മാഷ് മൂൺ സ്റ്റാർ ബസ്സിനല്ലേ വരാന്ന് പറഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ അവരെ അപ്പോഴേ പറഞ്ഞതാ വിളിക്കാൻ ഞാൻ കൂടെ വരാന്ന് അതല്ല മാഷെ മൂൺ സ്റ്റാർ ബസ് നിന്ന് ചന്തമുക്കിൽ വന്നിട്ടില്ല വരണവൈക്കി ആ ബസ് ഒരു കൊക്കയെക്കി മറിഞ്ഞെന്ന് അവിടേക്കൊരു വർത്താനം കേൾക്കണം അയ്യോ എന്റെ ഭഗവാനായി ചതിച്ചോഷെ വിഷ്ണു മാഷക്ക് മാഷ് പേടിക്കായിരിക്കൂ എങ്ങനെയാ വിവരമൊന്നും അറിയാം നമുക്ക് ടൗൺ വരെ ഒന്ന് പോയാലോ അബ്ദുള്ള ശരി മാഷെ

ഈ ഈ ഈ ഇങ്ങോട്ട് തന്നെ മാറ്റം മാറ്റം ടീച്ചർ പ്രശ്നം വേറെ എത്ര ബസ് ഉണ്ടായിരുന്നു പോയേ ഒന്നും മതിയായിരുന്നു ആ ആ സ്കൂളിലും കുതിരവണ്ടി പെണ്ണാന്ന് നോക്കി ചെക്കന്താ പറഞ്ഞു അന്റെ ഒരു വിവരം തിരക്കി പോയതല്ലേ ഉമ്മ ബസ് മറിഞ്ഞ സ്ഥലത്ത് പോയോ അതോ ആശുപത്രിയിൽ പോയോ ഇനി വീട്ടിൽ പോയോ എന്നൊക്കെ ആർക്കറിയാം ഉം എനിക്ക് സ്കൂളിൽ പോകാണ്ടിരിക്കാൻ ഓരോ കാരണങ്ങളുണ്ടാക്ക ഉച്ചക്കെ ബെക്കൻ ചോറ് ഇപ്പം പോയാലും മതി ഉച്ചക്കുള്ള ക്ലാസ്സിലിരിക്കാലോ ആവോ പോയി നോക്ക് 马车。 ഭാര്യ ഭാര്യ ആശുപത്രിയിൽ തന്നെയാ അവർക്കാണ് നല്ല പരിക്ക് ബോധം വീണിട്ടില്ല സദാനന്താ നിങ്ങൾ എല്ലാരും കൂടെ ഒന്ന് സഹായിച്ചേ മയ്യത്ത് പുറയിലേക്ക് എടുക്ക ഒരു മാഷെ താക്കോല് നിങ്ങൾ ആ ബാധനം പറഞ്ഞേ വിഷ്ണുമാശക്ക് നമ്മളൊക്കെ എല്ലാം ഉള്ളൊരു സഹായത്തിന് എന്താ ഇപ്പൊ തീരുമാനമായിട്ട് മാഷേ നാട്ടിലേക്ക് കൊണ്ടുപോകോ അതോ അങ്ങനെ ഒരു തീരുമാനമില്ലാത്തോണ്ടാണല്ലോ ഇങ്ങോട്ട് തന്നെ കൊടുക്കുന്നേ ആ ശേഖരമാഷേ ബന്ധുക്കളാരെങ്കിലും വരാനുണ്ടാവോ വിഷ്ണുമാഷക്ക് അങ്ങനെ വരാൻ വേണ്ടപ്പെട്ടവരൊക്കെ കുറവാ നാടും കുറെ ദൂരല്ലേ അപ്പൊ പിന്നെ വെളുക്കണവരൊക്കെ ആക്കണോ രാത്രി തന്നെ മാഷെ ഏതായാലും വിഷ്ണുനോട് ചോദിച്ചു നോക്കൂ ഇപ്പൊ ചോദിച്ചാൽ ഉത്തരവൊന്നും കിട്ടിയെന്ന് വരില്ല ചോദിക്കാൻ ഭാര്യ രക്ഷയോളൂ മാഷേ ജയിലിൽ അറിയിക്കണ്ടേ അമ്മയല്ലേ എനിക്കറിയില്ല ചോദിച്ചവരോടൊക്കെ പ്രിയമത് ആശുപത്രിയിലെന്നാണ് പറഞ്ഞത് മുല്ലത്താത്ത പെട്ടെന്ന് ചോദിച്ചപ്പോ അങ്ങനെ ഒരു കള്ളം പറയാനാ തോന്നിയത് ഇപ്പോ എല്ലാവരും അത് വിശ്വസിച്ച വിശ്വസിച്ചോട്ട ഇങ്ങോട്ട് പുറപ്പെടുമ്പോ എന്തെങ്കിലും ഒരു കള്ളം പറയാനാ അവള് പറഞ്ഞു എന്റെ ഉണ്ണി ആ ഭയവിനോട് പറഞ്ഞു അത് തന്നെയാ കള്ളം എന്നാലും അമ്മയെ അറിയിക്കാതെ എങ്ങനെയാണ് I'm sorry, Le. വെക്കുന്ന ആ വരവ് ഇനി ഇവിടെ നിൽക്കണ്ട പോയല്ലോ വീശി പറത്തി വരുന്നത് കണ്ടപ്പോ എല്ലാം ചുരുട്ടിയെടുത്തോണ്ട് പോകുന്ന വിചാരിച്ച് വന്ന പോലെ ഇങ്ങോട്ട് പോയി മാഷു വന്നോണ്ടാവും എന്തോ നാടോ നിങ്ങളല്ലേ നാല് ദിവസം മുമ്പ് വന്ന് പ്രതിയെ കണ്ടുപോയത് എപ്പോഴും എപ്പോഴും ഓടി വന്ന് കാണാൻ ഇത് ഹോസ്റ്റലല്ല അത് ബുദ്ധിമുട്ടാ താൻ പോയി ഒരു മാസം കഴിഞ്ഞു വാർ ഇല്ല ഞാൻ പോവില്ല സാർ എന്നെ ഏ എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് ടാന്നു പോയേ ഉം ഇന്നുകൂടി കണ്ടോ ഇനി ഇതും പറഞ്ഞ് ഇപ്പോഴൊന്നും ഇങ്ങോട്ട് വന്നേക്കരുത് എന്താ വിഷ്ണുട്ടാ ഇത്ര പെട്ടെന്ന് അതും തനിച്ച് മക്കളെ കൊണ്ടുവന്നില്ലേ എന്താ ആകെ ഒരു വല്ലായിക പുതിയ സ്ഥലത്തേക്ക് പോയില്ലേ പോയി എന്നിട്ട് മക്കളോ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട് അവിടെ എല്ലാവർക്കും മായമുള്ള വലിയ ഇഷ്ട അപ്പൊ ഉണ്ണിയോ ഉണ്ണി അവിടെ ഉണ്ണിയുടെ പ്രായത്തിൽ ഒരു മോനുണ്ട് അതുകൊണ്ട് അവനും വന്നില്ലല്ലേ സാരല്ലേ കളിക്കാൻ കൂട്ടുകാരനെ കിട്ടി എന്നാലും വിഷ്ണുട്ടനെ ഞാൻ പെട്ടെന്ന് നിന്നെ കാണാൻ തോന്നി എന്താ പറ്റിയത് വിഷ്ണുട്ടന കഴിഞ്ഞ തവണ കണ്ട ആളെയല്ല ആകെ കരുവാളിച്ച് എന്താ വിഷ്ണുട്ട് ഉണ്ണി സ്കൂളിൽ ചേർത്ത എങ്ങനെയാ പുതിയ സ്കൂള് ഇഷ്ടായി അവന ഇഷ്ടോട്ട ക്ലാസ് മുമ്പിലത്തെ രണ്ടു ദിവസമായിട്ട് എന്താണെന്നറിയില്ല വിഷ്ണു ഏട്ട എനിക്ക് വല്ലാത്തൊരു മനസമാധാനം ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല വിഷ്ണുട്ടനും മക്കളും നല്ല സ്ഥലത്താ ചെന്ന് എത്തിയിരിക്കുന്നെന്നും നമ്മുടെ കഷ്ടകാലൊക്കെ ഇതോടെ തീരുകയാണെന്നും ഒരു തോന്നല് ആയാ അവര് പറയും അവിടെ എപ്പോഴും നല്ല കാറ്റല്ലേ നിങ്ങൾ ചെന്നിട്ട് കാറ്റടിച്ചോ ഒരു ദിവസം വിഷ്ണുവിട്ടേം മക്കളുടെയും കൂടെ ചേർന്ന് നിന്ന് ആ കാറ്റൊന്ന് കൊള്ളണമെന്ന് മോഹണ്ട് I nie na ഒന്നും പറഞ്ഞില്ല മാഷെ പറയാൻ വയ്യ സമയം കഴിഞ്ഞതിന് മുമ്പ് ഞാൻ ഓടിപ്പോന്നു ഉണ്ണി സ്കൂളിൽ പോയ മുമ്പിലത്തെ ബെഞ്ചിലാണ് ഇരിക്കണേ അവള് അവൾ ഉണ്ണിയെ കുറിച്ച് തന്നെയാണ് ചോദിച്ചത് എനിക്ക് അവളോട് പറയാൻ കഴിയില്ല മാഷെ പറയണ്ട ഇനി എന്തെങ്കിലും അറിയും പറയട്ടെ സഹിക്കാണ്ടായാൽ തനിക്കൊന്ന് പൊട്ടിക്കരയെങ്കിലും ചെയ്യാ ഇതിനകത്ത് ആ പാവത്തിന് അതിനും കൂടിയുള്ള അവകാശമില്ലല്ലോ എല്ലാം അറിഞ്ഞു അറിഞ്ഞുകഴിഞ്ഞ് അവരനുഭവിക്കാൻ പോകുന്ന വേദനയെ കുറിച്ച് ഓർക്കുമ്പോ ഇപ്പൊ പറഞ്ഞില്ല എന്നുള്ള തെറ്റ് പൊറുക്കാവുന്നതേ ഉള്ളൂ പറയാനുള്ള ധൈര്യം കുറച്ച് കഴിയുമ്പോ തനി അന്ന് പറഞ്ഞാൽ മതി